അമേരിക്കക്കും ഇസ്രയേലിനും വലിയൊരു സന്ദേശമാണ് ഹൂത്തികൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ നവാറ്റിൻ എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട എയർബേസിലേക്ക് ഇന്നലെ യമനിലെ ഹൂത്തികൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിസൈലായ ഫലസ്തീൻ ടു ഹൈപ്പർസോണിക് മിസൈലാണ് തൊടുത്തുവിട്ടിരിക്കുന്നത്. അത് ലക്ഷ്യത്തിൽ പതിച്ചിരിക്കുന്നു. നമുക്ക് കാണാം, Yemen launch Palestine two missile at Israel's Nevatim airbase. വളരെ പ്രധാനപ്പെട്ട നവാറ്റിൻ എയർബേസിന്റെ പ്രത്യേകത, അത് അമേരിക്കയും ഇസ്രയേലും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന, പ്രത്യേകിച്ച് അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളെല്ലാം നിലനിൽക്കുന്നത് നവാറ്റീനിലാണ്. അവിടെയാണ് എഫ് തേർട്ടി ഫൈവ് എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും യുദ്ധവിമാനങ്ങളെല്ലാം നിലനിൽക്കുന്നത് നവാറ്റീൻ എയർബേസിലാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും, മിലിറ്ററി കാർഗോ വിമാനങ്ങളാണ് നവാറ്റീൻ എയർബേസിൽ നിർത്തിയിട്ടുള്ളത്. ധാരാളം യുദ്ധവിമാനങ്ങളാണ് ഈ എയർപോർട്ടിൽ നിൽക്കുന്നത്. ഇവിടേക്കാണ് ഈ ഇപ്പോൾ യമനിലെ ഹൂത്തികൾ ഫലസ്തീൻ ടു എന്നറിയപ്പെടുന്ന മിസൈൽ, ഇതാണ് ആ മിസൈലിന്റെ രൂപം, ഫലസ്തീൻ ടു എന്നാണ് ഇതിനവർ പേരിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ മിസൈലിന് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഇതിന്റെ ചിത്രം അത് ഫലസ്തീനികളുടെ കൊടിയും അതുപോലെ തന്നെ അവരുടെ പ്രത്യേകമായ ഡ്രസ് കോഡിന്റെ ചിഹ്നവുമൊക്കെ ഈ മിസൈലിൽ അവർ ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പേര് ഇവിടെ കാണാം, ഫലസ്തീൻ ടു ഹൈപ്പർസോണിക് എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇതിന്റെ വേഗത എന്ന് പറയുന്നത് പതിനാറ് മാക്കാണ്. അതായത് ഏകദേശം ഒരു സെക്കൻഡിൽ അഞ്ച് കിലോമീറ്ററിലധികം സഞ്ചരിക്കാൻ കഴിയുന്നതാണ്. ഇത്തരം ഒരു മിസൈലിനെ പ്രതിരോധിക്കാൻ പറ്റിയ ഒരു ഡിഫൻസ് സിസ്റ്റവും ഇന്ന് ലോകത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം പതിനാറ് മാക് മൂന്ന് സെക്കൻഡിലാണ് ഒരു കിലോമീറ്റർ ശബ്ദത്തിന് സഞ്ചരിക്കാൻ കഴിയുക. അപ്പോൾ മൂന്ന് മാക്ക് കൂടുമ്പോൾ ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ സെക്കൻഡിൽ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഏകദേശം പതിനാറ് മാക്ക് എന്ന് പറയുമ്പോൾ അഞ്ച് കിലോമീറ്ററിലധികം ഒരു സെക്കൻഡിൽ ഈ മിസൈലിന് ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ സാധിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു പത്തോ പതിനൊന്നോ മിനിറ്റ് കൊണ്ട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ യമനിൽ നിന്ന് ഇസ്രയേലിന്റെ ലക്ഷ്യത്തിലേക്ക് ഇതിനെ പാഞ്ഞു ചെല്ലാൻ സാധിക്കുമെന്നതാണ് ഈ മിസൈലിന്റെ പ്രത്യേകത. പക്ഷേ ഇത്തരം ഒരൊറ്റ മിസൈലാണ് കഴിഞ്ഞ ദിവസം യമനികൾ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട നവാത്തീൻ എന്നറിയപ്പെടുന്ന എയർബേസ് തന്നെ തെരഞ്ഞെടുത്ത് തൊടുത്തു വിട്ടിട്ടുള്ളത്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. അമേരിക്കക്കും ഇസ്രയേലിനുമുള്ള വലിയൊരു സന്ദേശമാണിത്. ഇത് കേവലം യമനികൾ മാത്രമല്ല, ഇതിന് പിന്നിൽ റഷ്യയുടെ കൂടെ വളരെ തന്ത്രപരമായ ചില നീക്കങ്ങളുണ്ട്. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ് താഡ് എന്നറിയപ്പെടുന്നത്. ഇതാണ് ഇപ്പോൾ ഇസ്രയേലിൽ അവർ നവാത്തീൻ എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ എയർബേസിന് സുരക്ഷയ്ക്ക് വേണ്ടി അമേരിക്ക എത്തിച്ചിട്ടുള്ളത്. ഇസ്രയേലിന്റെ അയൺ ഡോമുകൾ പരാജയപ്പെടുന്നു, അതുപോലെ തന്നെ ആരോ പരാജയപ്പെടുന്നു, അതുപോലെ ഡേവിഡ് സ്ലിംഗ് അത് പരാജയപ്പെടുന്നു. ഇതെല്ലാം ഈ ഡിഫൻസ് സിസ്റ്റങ്ങളെല്ലാം ബാലിസ്റ്റിക് മിസൈലുകൾക്ക് മുന്നിൽ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനമായ താഡ് എന്നറിയപ്പെടുന്ന സിസ്റ്റം ഇസ്രയേലിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, ഏകദേശം ഒന്നൊന്നര മാസമായിട്ടുള്ളൂ ഇസ്രയേലിലേക്ക് ഈ ഒരു സംവിധാനം എത്തിയിട്ട്. എന്നാൽ ഈ സംവിധാനത്തെ മറികടക്കാൻ യമനികളുടെ യുദ്ധ യമനികളുടെ മിസൈലിനാകുമോ, അതല്ലെങ്കിൽ അമേരിക്കക്കുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്. അതായത് നവാത്തിൻ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ നിലനിൽക്കുന്ന ബേസാണ്. അതിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് താഡ് എന്നറിയപ്പെടുന്ന എയർ ഡിഫൻസ് സിസ്റ്റം അമേരിക്ക എത്തിച്ചിട്ടുള്ളത്. എന്നാൽ ആ സിസ്റ്റങ്ങളെ മറികടക്കാനും തകർക്കാനും യമനികളുടെ ഫലസ്തീൻ ടു ഹൈപ്പർസോണിക് മിസൈലിനാകുമെന്ന ഒരു സന്ദേശമാണ് നൽകിയിട്ടുള്ളത്. അമേരിക്കൻ സി ഐ എയുടെ കണക്ക് പ്രകാരം ഇത്തരത്തിലുള്ള മിസൈലുകൾ കൂടുതലൊന്നും യമനികൾക്ക് നിർമ്മിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ യമനികളുടെ അടുക്കൽ കൂടുതൽ ഉണ്ടാവുകയില്ല എന്ന് തന്നെയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ചില പ്രത്യേക ലക്ഷ്യങ്ങളെ, പ്രധാനമായും എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ പോലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെ ഇതുകൊണ്ട് തകർക്കാൻ സാധിക്കും. പിന്നീട് പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നീട് ആക്രമിക്കാൻ ഏത് മിസൈലുകളെ കൊണ്ട് സാധിക്കുമല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ചില നീക്കങ്ങൾക്ക് ഇത് മുഖേന സാധിക്കുമെന്നതാണ് ഇവിടെ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഈ മിസൈൽ നമ്മൾ എടുത്തു പരിശോധിക്കുമ്പോൾ ഇത് ഇറാന്റെ ഫത്തഹ് എന്നറിയ ഇറാന്റെ ഫത്തഹ് എന്നറിയപ്പെടുന്ന ഹൈപ്പർസോണിക് മിസൈലിന്റെ അതൊരു രീ അതേ രൂപകൽപ്പന തന്നെയാണ് ഉള്ളത്. ഇതിൽ വരച്ചു വച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഒഴിവാക്കിയാൽ ഏകദേശം അതിനോട് സാമ്യപ്പെടുന്നതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമേരിക്കയുടെ താഡ് മിസൈൽ വരുന്നതിന് മുമ്പ് യമനികൾ രണ്ട് പ്രാവശ്യം ഇതേ മിസൈൽ ഇസ്രയേലിലേക്ക് തൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഇത് വിക്ഷേപിച്ചത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതിന് കാരണം അമേരിക്കയുടെ താഡ് വിന്യസിച്ചതിന് ശേഷം ഈ മിസൈൽ കൊണ്ട് ആ നിങ്ങളുടെ താഡ് സംവിധാനത്തിന് ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ, ഇതിനെ തകർക്കാൻ കഴിയുമോ എന്ന ഒരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ചോദ്യത്തെ അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തെ വെല്ലുവിളിക്കുകയാണ് യഥാർത്ഥത്തിൽ യമനികളുടെ ഈ ഒരു മിസൈൽ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ യമനികളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല നീക്കങ്ങളിലും അവർ വളരെയധികം ആശങ്കയിലാണ്. നമുക്കറിയാം, അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട U S S Abraham Lincoln ആക്രമിക്കപ്പെടുന്നു. അത് ഇപ്പോൾ അറബിക്കടലിൽ തന്നെ പിൻവലിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ അങ്ങനെയുള്ള ഒരു യുദ്ധക്കപ്പൽ, എയർക്രാഫ്റ്റ് കാരിയർ നിലവിൽ മിഡിൽ ഈസ്റ്റിൽ ഇല്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇത്രയും വലിയ പ്രതിസന്ധി നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ അത് പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ അത് യമനികളുടെ ആക്രമണം വരുമെന്ന ആ ഒരു ഭീഷണി തന്നെയാണ്. ഈ രീതിയിൽ അമേരിക്കക്ക് വലിയ ആശങ്കയുണ്ട്. കാരണം ഈ നീക്കങ്ങളെ ഒന്നും പ്രതിരോധിക്കാൻ അമേരിക്കക്ക് കഴിയുന്നില്ല. യമനെ പല സമയത്തും ആക്രമിച്ചു, പല രീതിയിലും അവരുടെ സ്റ്റോറേജുകൾ ആക്രമിച്ചു എന്ന് അമേരിക്കയും ബ്രിട്ടനും പറയുമ്പോഴും അവരുടെ മിസൈലുകൾ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്റ്റോറേജുകൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതെല്ലാം ഒരു ഫോർമാലിറ്റി മാത്രമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആക്രമണങ്ങൾ, അതായത് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും സ്ട്രാറ്റജിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ അവർ ഉന്നം വെച്ചിട്ടുള്ള വലിയ സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജിക്കാണ് ഇറാനും അതുപോലെ തന്നെ ഇറാൻ ബാക്ക്ഡ് ഹൂത്തി തുടങ്ങിയിട്ടുള്ള സംഘങ്ങൾ, അത് റഷ്യയുടെയൊക്കെ പിന്തുണയോടുകൂടെ ഇപ്പോൾ ആ മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം പൊളിച്ചെറിയുന്ന ഒരു പ്രത്യേകമായ ഒരു രീതിയിലേക്ക് ഇതുവരെ ഉണ്ടായിരുന്ന അമേരിക്കൻ ഇസ്രയേൽ ആധിപത്യത്തെ പൊളിച്ചെഴുതുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് നമുക്കറിയാം, റഷ്യയും അതുപോലെ യൂറോപ്പും തമ്മിൽ അതിശക്തമായ കൊമ്പുകോർക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക റഷ്യയുടെ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണം, ഈ യുക്രൈനെതിരെ നടത്തിയ I C B M ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം അത് ഗുരുതരമായിരുന്നു. ഈ മിസൈലും യഥാർത്ഥത്തിൽ റഷ്യ വലിയ ഒരു മുന്നറിയിപ്പാണ് യൂറോപ്യൻ കൺട്രികൾക്കെല്ലാം നൽകിയിരിക്കുന്നത്. ആ മിസൈലിനെ കുറിച്ച് കൂടുതലായി എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. കാരണം അത് യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്കെല്ലാം പുടിൻ നൽകിയിട്ടുള്ള ഒരു മുന്നറിയിപ്പ് മാത്രമാണ് ആ മിസൈൽ ആക്രമണം എന്ന് നമുക്കറിയാം. ഏതായിരുന്നാലും യമനികൾ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം അമേരിക്കക്കും ഇസ്രയേലിനും നൽകുന്ന ചില മുന്നറിയിപ്പുകൾ മാത്രമാണ്. ഈ ഒരൊറ്റ മിസൈൽ നവാത്തീനിലേക്ക് അയച്ചതിലൂടെ ഉണ്ടായിരിക്കുന്നത് അതാണ്. ഈ ഒരു മിസൈൽ മുഖേന ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധവിമാനത്തിന്റെ ചിറകരിഞ്ഞു എന്ന വാർത്തയും വന്നിട്ടുണ്ട്. അതായത് അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് അത് എത്തിയിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി എന്തായിരുന്നാലും ഈ മിസൈൽ അവിടെ പതിച്ചു എന്നത് തന്നെ അമേരിക്കയുടെ ഇസ്രയേലിന്റെയും ചിറകരിയുക തന്നെ ചിറകരിയുക തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്നതിൽ സംശയമില്ല. ഇത്രയൊക്കെ സാഹചര്യങ്ങൾ പോയിട്ടും ഈ യമനിലെ ഹൂത്തികളെ നിലക്ക് നിർത്താൻ അമേരിക്കക്ക് കഴിയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമായി ഇപ്പോൾ നിലനിൽക്കുകയാണ്.